ചോർന്നൊലിക്കുന്ന കുടിലിനുള്ളിൽ ദുരിത ജീവിതം നയിക്കുകയാണ് അയ്യപ്പൻകോവിലിലെ ഒരു കുടുംബം. അയ്യപ്പൻകോവിൽ പാറേപ്പള്ളി സ്വദേശി ചാലിൽ താഴെ സനീഷും കുടുംബവുമാണ് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന കുടിലിൽ ദുരിത ജീവിതം നയിക്കുന്നത്.
അയ്യപ്പൻകോവിൽ സ്വദേശിയായ സനീഷും ഭാര്യ റീജിയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബമാണ് ചോർന്നൊലിക്കുന്ന കുടിലിൽ ദുരിത ജീവിതം നയിക്കുന്നത്. മഴ പെയ്താൽ വീടിനുള്ളിലൂടെയാണ് വെള്ളം ഒഴുകുക. ഈ സാഹചര്യത്തിൽ ഇഴജന്തുക്കൾ വീടിനുള്ളിൽ കയറുന്നതും പതിവാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടെ സനീഷ് വീടിന് വേണ്ടി അപേക്ഷ നൽകിയെങ്കിലും പുറമ്പോക്ക് ഭൂമിയായതിനാൽ വീട് നൽകാൻ കഴിയില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചതെന്ന് സനീഷ് പറയുന്നു.
മൂന്ന് വർഷമായി ഈ ഷെഡിനകത്ത് കിടക്കുന്നു. ഇതിനു മുമ്പ് മുഴുവൻ വാടക വീട്ടിൽ തന്നെയായിരുന്നു. പത്ത് പതിനഞ്ച് വർഷമായിട്ട് വാടക വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ സ്ഥലം മേടിച്ച് ഇവിടെ ഷെഡ് വെച്ചത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നമ്മുടെ ലിസ്റ്റ് കിടക്കുന്നതാണ്, അതായത് ലൈഫ് പദ്ധതി കിടക്കുന്നതാണ്. പക്ഷേ അവർ പറയുന്നത് വെച്ചാൽ പട്ടയമില്ലാത്തതിൻ്റെ പേരിലാണ് തരാത്തതെന്നുള്ളതാണ്. അതുപോലെ ഞാൻ ഫിഷറീസ് വകുപ്പിലുള്ളതാണ്, അതായത് ഫിഷറീസിൻ്റെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ അംഗ അംഗത്വമുള്ളതാണ്. അവിടെയും പറഞ്ഞേക്കുന്നത് വെച്ചാൽ, അവിടെയും ചോദിച്ചപ്പോൾ പറയുന്നത് ഇത് തന്നെയാണ്. അതായത് പഞ്ചായത്ത് ലൈഫിലേക്ക് ഉൾപ്പെടുത്തിയതുകൊണ്ട് യാതൊരു കാരണവശാലും പട്ടയമില്ലാത്തതുകൊണ്ട് തരാൻ കഴിയില്ലെന്നുള്ളതാണ്.
കൂലിപ്പണി ചെയ്ത് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് സനീഷും കുടുംബവും കഴിയുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ കുടിൽ ചോർന്നൊലിക്കുകയാണ്. കൂടാതെ ഏത് നിമിഷവും കുടിൽ നിലംപൊത്തുമോ എന്ന ഭീതിയോടെയാണ് കുടുംബം ഇതിനുള്ളിൽ കഴിയുന്നത്. സ്വന്തമായി വീടെന്ന സ്വപ്നത്തിന് വേണ്ടി അധികൃതരുടെ കനിവും കാത്തു കഴിയുകയാണ് ഈ നിർധന കുടുംബം.